Lady bower. അപ്പം ഞങ്ങൾ പോകാൻ പോകുന്നത് ലേഡി ബ്ലോവർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടോട്ട് പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകൾ കണ്ടു. അപ്പം അതിന്റെ വീഡിയോ എടുക്കാതെ പോകുന്നത് മോശമല്ലേ? ലേഡി ബ്ലോവറിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ നയനമനോഹരമായ കാഴ്ചകൾ, കുറേ ആടുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, ഫാമുകളുണ്ട്, സമതലങ്ങളുണ്ട്, മലകളുണ്ട്, പുഴകളുണ്ട്. അതിന്റെ എല്ലാം കാഴ്ചകൾ കണ്ടാണ് നമ്മൾ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ലേഡി ബ്ലോവർ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നമുക്ക് ആ പോകുന്ന വഴിക്ക് ഫാമുകൾ കാണാം. അതുപോലെ തന്നെ നല്ല കൃഷിയിടങ്ങൾ, ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് കൃഷിയിടങ്ങൾ നമുക്കവിടെ കാണാം. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം പശുവിനെയൊക്കെ വളർത്തുന്ന ഒരു ഫാം കണ്ടു. അപ്പം അതിന്റെ വിഷ്വലൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, സ്ഥലങ്ങളെല്ലാം നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്, നല്ല കൃഷി സ്ഥലങ്ങളാണ്, നല്ല കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. അങ്ങകലെ നല്ല മലനിരകളൊക്കെ കാണാം. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഈ ഫാമുകളൊക്കെ കാണുമ്പോഴും അങ്ങ് അകലെ ഒരു ബിൽഡിങ് കാണാം. ആ ഫാമിന്റെ മുതലാളിയുടെ ബിൽഡിംഗ് ആയിരിക്കും അത്. അങ്ങനെ പർപ്പിൾ കളറിൽ ഇങ്ങനെ കൃഷി സ്ഥലങ്ങൾ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ലേഡി ബ്ലോവറിന്റെ നിയറായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ആ ഡാം സൈറ്റിലേക്കുള്ള വെള്ളം ഇവിടെയാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അങ്ങകലെ ഒരു കൊച്ചു പാലം കാണാം. അതല്ല ഡാം, അതിന്റെ കാഴ്ചകൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് നമുക്ക് കാണിക്കാവുന്നതാണ്. അതിന്റെ വൃഷ്ടിപ്രദേശങ്ങളാണ് ഇതൊക്കെ. ആ നദിയിലോട്ട് ഇറങ്ങിപ്പോകാൻ ഇതിലെ വഴിയുണ്ട്. എന്തായാലും ഞാൻ അതിലേ പോകുന്നില്ല. ആ ഇവിടെ ബോട്ടൊന്നും ഇറക്കല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആടുകളൊക്കെ മേയുന്ന കാഴ്ചകൾ കാണാം. ആ കൂട്ടത്തിൽ തന്നെ നമ്മളിങ്ങോട്ട് തിരിക്കുമ്പം ലേഡി ബ്ലോവറിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാം. ഒറിജിനൽ ദൃശ്യങ്ങളല്ല, കാരണം നമ്മൾ അതിനടുത്ത് ഒന്നുകൂടെ പോകുന്നുണ്ട്. ചെറിയ ബോട്ടിംഗ് ഒക്കെ നമുക്ക് കാണാം അവിടെ. നമ്മളതിന്റെ സമീപത്ത് ചെന്നിട്ട് ആ റിസർവോയറിന്റെ അടുത്ത് ചെന്നിട്ട് കുറച്ച് നല്ല വിഷ്വലൂടെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കുറച്ചുകൂടെ നല്ല വിഷ്വൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുന്നതാണിത്. നമ്മുടെ നാട്ടിലെ ഡാമുകളൊക്കെ കാണുന്ന പോലെ അത് കണ്ടിട്ടുള്ള നമുക്കിതൊരു വലിയ കാഴ്ചയായിട്ട് തോന്നത്തില്ല. എന്നാലും അതിമനോഹരമായ കാഴ്ചകളാണ്. കുറച്ച് പച്ചപ്പ് ഇവിടെ കൂടുതലായിട്ടുണ്ട്.
നമുക്ക് ആ കാണുന്ന ഡാ ഡാമിന്റെ മെയിൻ സ്ഥലത്ത് ചെന്നിട്ട് കുറേ വിഷ്വലൂടെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ലേഡി ബ്ലോവറിന്റെ അടുത്തോട്ട് വരുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന കുറേ പ്രൈവറ്റ് ഫിഷിംഗ് ഏരിയ ഉണ്ട്. ഇതൊക്കെ അത് പ്രൈവറ്റ് ഫിഷിംഗ് ആണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ആ അതിന്റെ ആളാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവനെങ്കിൽ നമുക്ക് പ്രത്യേക ചാർജൊക്കെ അടച്ചിട്ട് വേണം അതിന്റെ ഇതെടുക്കാനെന്ന് എനിക്ക് തോന്നുന്നു. ലേഡി ബ്ലോവറിന്റെ അങ്ങ അങ്ങേക്കരയിൽ ഇതുപോലെ ഒരു വെല്ല് പോലൊരു സാധനമുണ്ട്. അതിനകത്തൂടെ വെള്ളം താഴോട്ട് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. അത് എല്ലാ സമയത്തും ഇല്ല, ചില സമയങ്ങളിൽ മാത്രം. അതിന്റെ വിഷ്വലാണ് ഇവർ ഗൂഗിളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇന്ന് കാണിക്കാനത് സാധിക്കത്തില്ല, കാരണം അതില്ലാത്തതുകൊണ്ട്. ഏകദേശം ഇത്രയും കാഴ്ചകളൊക്കെ ഉള്ളൂ. ലേഡി ബോവറിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. എപ്പോഴൊക്കെയോ ബ്ലോവർ എന്ന് പറഞ്ഞതുപോലെ തോന്നി, ക്ഷമിക്കുക. Okay, thank you.